ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha യിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രവർത്തകർ മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററിലാക്കി ആളെ കൊല്ലും വകുപ്പാക്കി മാറ്റിയ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നെഹ്റു പാർക്കിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
വീണ ജോർജ് കത്തട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! കൊന്നൊടുക്കും മന്ത്രി വീണ, രാജിവെക്കൂ, പുറത്തു പോകൂ.
പ്രതിഷേധം മണ്ഡലം സെക്രട്ടറി അൻവർ ടി യു ഉദ്ഘാടനം ചെയ്തു.
നമ്പർ വൺ കേരളമെന്ന്, ആരോഗ്യരംഗത്തെ ലോകോത്തരമെന്ന് മേനി നടിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ശസ്ത്രക്രിയക്ക് പഞ്ഞിയും കത്രികയും മരുന്നുമില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാർ പരാതി പറഞ്ഞപ്പോൾ ആ ഡോക്ടറെ ഭരണവ്യൂഹ വിരുദ്ധതയുടെ പേരിൽ ചാപ്പയടിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർ കേരളീയ പൊതുസമൂഹത്തോട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദാരുണമായ മെഡിക്കൽ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ തിരിയുവാനാണ് കേരളത്തിലെ ഭരണകൂടം ശ്രമിച്ചത്.
ബഷീർ പൈനായിൽ, അലിയാർ മേക്കൻ, ഷുക്കൂർ പൂക്കടശ്ശേരി, സജ്ജാദ് സഹീർ, ഷൗക്കത്ത് അലി, സിറാജ്, അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവരാണ് പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകിയത്. മണ്ഡലം പ്രസിഡന്റ് നജീബ് വട്ടക്കുടി, ജില്ലാ കമ്മിറ്റി അംഗം യൂനസ് എം എ, ഷാജി കെ എസ്, അബ്ദുൾ സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.